എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇന്ന് ചെയ്യുന്ന നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപയർ, നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള റെസിപ്പികളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താറുള്ളത്. ഇന്നും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകളാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയൊരു ബൗൾ നിറച്ച് ചെറുപയർ എല്ലാ വീട്ടിലുമുള്ളൊരു കാര്യമാണല്ലോ. അന്നേരം നമ്മൾ തലേന്നേ അത് നല്ലപോലെ കഴുകി കുതിർത്ത് വെക്കാം. ഒരു രാത്രി മുഴുവനും വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചെറുപയർ. മുളയൊക്കെ പൊട്ടി വരുന്നൊരു പരുവാണെങ്കിൽ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ കുറച്ചും കൂടെ കൂടുന്നതായിരിക്കും. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അതിലെ ആ ഒരു വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ആ ഒരു ചെറുപയർ ഇതുപോലെ നമ്മൾ മിക്സിയുടെ കുഞ്ഞു ജാറിലാണ് ഇടുന്നത്. ആ കുഞ്ഞു ജാറിൽ അരയ്ക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ട മെയിനായിട്ടുള്ള ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി. രുചിയും ഗുണവും കുറേയേറെയാണ് നമ്മുടെ കുഞ്ഞുള്ളിക്ക്. അന്നേരം കുറച്ചേറെ എടുക്കാം, ഒരു 10-15 എണ്ണം എടുത്തോളൂ, നമ്മുടെയൊക്കെ ഒരു ടേസ്റ്റിനനുസരിച്ച്. ഇതിനു മുമ്പ് നമ്മൾ ചെറുപയറും കുഞ്ഞുള്ളിയൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല കിടിലൻ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ദോശയൊന്നുമല്ല, അന്നേരം ദോശയ്ക്ക് പകരമായിട്ട് നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്നേരം മെയിനായിട്ട് വേണ്ട ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപയർ കുതിർത്തതും അതുപോലെ തന്നെ കുഞ്ഞുള്ളി. കുഞ്ഞുള്ളി ഇപ്പോൾ ഇല്ല എങ്കിൽ അതിൽ കുഞ്ഞുള്ളി പൊളിക്കാനൊക്കെ മടിയാണെങ്കിൽ അരമുറി സവാള എടുത്താലും മതി. നമ്മൾ എടുക്കുന്ന ചെറുപയറിനനുസരിച്ച് ഉള്ളിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഒരു ചെറുപയറിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നമ്മൾ ചെറുപയർ നല്ല പോലെ അരച്ചെടുത്തിട്ട് ഒരു ബൗളിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. ചെറുപയർ അരച്ച് നമ്മളൊരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം ഇതൊരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. മിക്സിയുടെ കുഞ്ഞ് ജാറെടുക്കുക. നമുക്കൊരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. തക്കാളി ഉപയോഗിച്ചിട്ടൊരു കിടിലൻ ചമ്മന്തി നമുക്ക് ആദ്യമേ തയ്യാറാക്കിയിട്ട് വേണം പലഹാരത്തിലോട്ട് പോകാനും വേണ്ടി. ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാണ്ട് വളരെ സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഈ ഒരു ചമ്മന്തി നമ്മൾ തയ്യാറാക്കുമ്പം കുറേയേറെ ദിവസത്തിന് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒത്തോണം അതങ്ങനെ കേടാവത്തില്ല. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവയാണ്. ചോറിൻ്റെയോ ചപ്പാത്തി എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ. അന്നേരം ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാനും വേണ്ടി നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അതിനുശേഷം നമ്മളൊരു കുഞ്ഞു ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി ചൂടായി കഴിഞ്ഞപ്പം അതിലേക്ക് ഒരു സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂണോ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, നമുക്കിഷ്ടമുള്ള നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് എണ്ണ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനൊരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് നമ്മുടെ കുഞ്ഞൻ ജീരകം. അത് നമ്മൾക്ക് ചിലർക്കൊന്നുമല്ല അത്ര കണ്ട് ഇഷ്ടമല്ല. ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇച്ചിരി ജീരകം ഇട്ടിട്ട് അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം നല്ല പോലെ ആ ഒരു പാകത്തിനായി കഴിയുമ്പോഴത്തേന് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളിയും കുഞ്ഞുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് അരച്ചിരിക്കുന്ന ആ ഒരു മിക്സാണ്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സി നന്നായിട്ട് വടിച്ച് ചേർക്കുക, വെള്ളം ഒട്ടും തന്നെ ഒഴിക്കാണ്ട്. ഇത് നമുക്ക് ചെറിയ തീയിൽ കിടന്ന് ആ ഒരു തക്കാളിയുടെ വെള്ളമെല്ലാം നല്ല പോലെ വറ്റി വരണം. നല്ല ടേസ്റ്റി ആയിട്ട് കുറേയേറെ ദിവസം ഇരിക്കുന്ന ചമ്മന്തിയാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് വെള്ളം ഒട്ടും തന്നെ ചേർക്കല്. ആ ഒരു തക്കാളിയുടെ ആ ഒരു വെള്ളം നല്ലപോലെ വറ്റി വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, നല്ല കളറും അത്യാവശ്യം മാത്രമേ എരിയുള്ളതുമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം എരിയുടെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങളുടെ അളവിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. ഞാൻ കുറച്ച് മാത്രം ഒരു കളറിന് വേണ്ടി പാകത്തിനുള്ള എരി മാത്രമേ ഉള്ളൂ. കുഞ്ഞു കുട്ടികൾക്ക് വേണമെങ്കിൽ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പ്രധാനമായിട്ടുള്ള ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ കായപ്പൊടി, അതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ചേർത്തിട്ടാണല്ലോ അരച്ചേക്കുന്നത്. കാരണം അതിലാ ഒരു ജലാംശമെല്ലാം നല്ല പോലെ വറ്റി വരട്ടെ. കുറേയേറെ ദിവസം ഇരിക്കണമെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുന്ന പരുവം വരെ. ഇതിപ്പോൾ ഈ ഒരു പരുവത്തിന് വേണ്ടി മാത്രമായിട്ടുള്ള ചമ്മന്തിയുണ്ട്. ചമ്മന്തി നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. മറ്റ് ചേരുവകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. കുഞ്ഞുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. പിന്നെ അതിനോടൊപ്പം തന്നെ കായപ്പൊടിയും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. കായപ്പൊടി ഇല്ലാണ്ട് എന്തല്ലേ, എല്ലാത്തിനും ഞാൻ ഇച്ചിരി കായപ്പൊടി ചേർക്കും. നല്ല ഗുണങ്ങളുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. കായപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഇവയെല്ലാം കൂടെ നമ്മൾ കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം മല്ലിയിലയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇഞ്ചി നല്ലൊരു വലിയ കഷ്ണം ഇഞ്ചിയാണ് കുഞ്ഞിതായിട്ട് അരിഞ്ഞിരിക്കുന്നത്. ചുമന്നുള്ളി അതുപോലെ തന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കായവും കൂടെ ചേർക്കുമ്പോൾ. ഒരു കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്താൽ മാത്രമേ ഒരു നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മളിപ്പം മിക്സിയിലൊക്കെ ഒന്ന് അടിച്ചെടുത്താലോ ഇടികല്ലെ ചതച്ചാലോ അതിനൊക്കെ ഒരു വേറൊരു ടേസ്റ്റാണ്. കൈകൊണ്ട് മിക്സ് ചെയ്യുമ്പം അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരിപ്പൊടിയാണ്, വറുത്തതോ വറുക്കാത്തതായിട്ടുള്ള അരിപ്പൊടി ചേർക്കാം. പുട്ടുപൊടിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എങ്ങനെ വേണമെങ്കിലും അരിപ്പൊടി ചേർക്കാം. ഒരു സ്പൂൺ അളവിൽ മാത്രമേ അരിപ്പൊടിയെ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ചെറുപയറിൻ്റെ ആ ഒരു മിക്സിങ്ങിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ കൈ കൊണ്ട് ഇളക്കുന്നതൊന്നും അത്ര കണ്ട് എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ലല്ലോ. അന്നേരം അങ്ങനത്തുള്ളവരാണെങ്കിൽ തവി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഇളക്കിയെടുത്താൽ മതി. പക്ഷേ ഞാൻ എന്ത് ചെയ്താലും എൻ്റെ കൈ ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മാത്രമേ എനിക്കൊരു ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുകയുള്ളൂ, ഒരു സംതൃപ്തിയും ഉണ്ടാകത്തുള്ളൂ. അത് എല്ലാവർക്കും ഒന്നും അത്രയും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അന്നേരം ആ ഒരു മിക്സിങ് നമുക്ക് മാറ്റി വെക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഒരു പാത്രം അടപ്പ് വെച്ചിട്ടുണ്ട്. പാത്രം നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഇഷ്ടമുള്ള എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് എണ്ണയൊന്നും ഞാൻ ഒഴിക്കുന്നില്ല. കുറച്ച് എണ്ണ ഒഴിച്ച് അത് നല്ലപോലെ ചൂടായി കഴിയുമ്പം ഇത് ചെറുതായിട്ടൊന്ന് ഇട്ട് നോക്കി അന്നേരം നല്ലപോലെ അത് പൊന്തി വരുന്നുണ്ട്. അന്നേരം നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം ഞാൻ കൈകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞ് ബോൾസായിട്ടാണ് ഉണ്ടാക്കുന്നത്. സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ തവ ഉപയോഗിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും തയ്യാറാക്കാവുന്നതാണ്. അന്നേരം കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് നമുക്കിതിങ്ങനെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അന്നേരം വളരെ പെട്ടെന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനോട് പറ്റിയ നല്ല കിടലിനൊരു ചമ്മന്തി. അതുപോലെ തന്നെ തലേന്നേ നമ്മൾ ചെറുപയർ കുതിർത്ത് വെച്ചിട്ട് അരയ്ക്കുമ്പോഴാണ് കുറച്ചും കൂടെ രുചിയും ഗുണവും കൂടുതലായിട്ടുള്ളത്. ഒരു സൈഡ് നല്ല പോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല പോലെ പൊന്തി വരും. ഇവിടെയൊക്കെ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കണ പോലെ നല്ല പോലെ പൊന്തി വരും. സത്യം പറഞ്ഞാൽ ഇത് കഴിക്കുമ്പം ഇത് ഉഴുന്നുവടയുടെ ആ ഒരു ടേസ്റ്റിൽ വരുന്ന ചെറുപയർ കൊണ്ടുള്ള ഒരു പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന സ്നാക്കാണ് കേട്ടോ. തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. എല്ലാവരും വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവയാണല്ലോ. അത് ഇതുപോലെ നല്ല ഗോൾഡൻ കളറാകുമ്പം ചെറിയ തീയിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ കേട്ടോ. ആദ്യം എണ്ണ ചൂടാവാനും വേണ്ടി തീ കൂട്ടിയിട്ടതിന് ശേഷം പിന്നെ ഈ ഒരു മാവ് ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് തീ കുറച്ചിട്ട് ചെറിയ തീയിലിട്ട് നല്ല രീതിയിൽ നമുക്ക് മുരിച്ചെടുക്കാൻ പറ്റും. അത് നമ്മൾ രണ്ടാമതും തയ്യാറാക്കുകയാണ്. അന്നേരം ബാക്കിയുള്ള മാവ് ഉപയോഗിച്ചിട്ട് എല്ലാം തന്നെ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. മാവ് അധികമുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് എടുത്തിട്ട് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ ഒരു സ്നാക്കും അതുപോലിനോടൊപ്പം തന്നെ ഉള്ളൊരു ചമ്മന്തിയാണ് നമ്മളിന്ന് തയ്യാറാക്കിയത്. അന്നേരം എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. എന്നും നമ്മൾ തയ്യാറാക്കുന്ന രീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കിടിലൻ പലഹാരം തന്നെയാണ് ചെറുപയർ വെച്ച് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, എന്താ കോമ്പിനേഷനാണെന്ന് പറയുമ്പോൾ ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ചമ്മന്തി ലേശം തൈരും ഉണ്ടെങ്കിൽ വേറൊരു കറിയേ വേണ്ട. എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. പുറമേ നല്ല കരുമുരാന്നിരിക്കുന്നതും ഉള്ളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ചെറുപയർ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പലഹാരം തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത്. നമ്മുടെ ഒരു video നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും അറിയുന്നൊരു കാര്യമാണ്, എന്നാലും ഞാനൊന്ന് പറഞ്ഞോട്ടെ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.